ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ അവിടെ ഉണ്ടാക്കാൻ പോണത് പഴംപൊരിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കലൊക്കെ ഉണ്ടാവും. എന്നാലും ഇപ്പം ഇന്ന് ശർക്കര ഉരുക്കിയിട്ട് അതുകൊണ്ടാണ് ഉണ്ടാക്കണത്. മാവാക്കിയിട്ട് ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. ശർക്കര നമുക്ക് ഉരുക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ രണ്ടച്ച് ശർക്കര, ഇനി ഒന്നര ഗ്ലാസ് my മൈദ, ഒന്നര ഗ്ലാസ് മൈദ. പിന്നെ വേണ്ടവർക്ക് ഉണ്ട് ഏലക്കായൊക്കെ ഉണ്ട് കേട്ടോ. മുക്കാൽ ഗ്ലാസ് അരിപ്പൊടി, ഞാനതൊന്ന് അടിച്ച് കൊണ്ടിട്ടെ. അപ്പോൾ ശർക്കരയും പൊടികളും കൂട്ടി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പാത്രത്തേക്ക് ഒഴിച്ച കുറച്ച് കട്ട് ഇങ്ങനെ ഇങ്ങനെ കട്ട് ഈ കട്ടിരി രീതിയിൽ വേണം, അല്ലെങ്കിൽ പഴത്തുമ്മ മാവ് പിടിച്ചൂല കേട്ടോ. ശർക്കര നല്ലോണം ചൂടാറണം, അല്ലെങ്കിൽ പഴത്തുമ്മക്ക് എണ്ണ പിടിച്ചു. ഇനി ഇതിലേക്കൊരു നുള്ള് അപ്പസോഡ കുറച്ചിട്ടോ, തോനിട്ടാൽ ഒരു ചുമപ്പ് കളർ വരും പഴംപൊരിമ. ഒരു നുള്ള് ഉപ്പ്, തോനെ ചേർക്കണ്ട. നല്ലോണം മിക്സ് ചെയ്തു. രണ്ട് പഴം എടുത്തിട്ടുള്ളൂ കേട്ടോ, വേണ്ടവർക്ക് തോനെ എടുക്കാം. ഇത് അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ, കുറച്ച് നേരം. അപ്പോൾ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചട്ടിയിൽ, നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പഴം മാവിൽ മുക്കിയിടാം. നല്ലോണം പൊന്തി വരുന്നുണ്ട്. പഴംപൊരിയൊക്കെ നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. ഞാൻ മുറിച്ചിട്ടാണ് കേട്ടോ പഴംപൊരി പൊരിച്ചിട്ടുള്ളത്. വലിയ പയ്യനെ, അതുകൊണ്ടാണ് കേട്ടോ നല്ലോണം ശരിയായിക്കണ്. നല്ല രസമുണ്ടാകും ഉണ്ടാക്കി ശർക്കരയിലൊക്കെ ഉണ്ടാക്കിയാൽ. അപ്പോൾ പിന്നെ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.